തിരുവഞ്ചിക്കുളം ഭരണി അന്നദാനം സമാപിച്ചു. പരദേവതയായ കൊടുങ്ങല്ലൂരമ്മയുടെ ഭരണി ആഘോഷത്തിന് ഭഗവതിയെ ഒരു നോക്ക് കാണാൻ, അനുഗ്രഹം തേടാൻ ഭഗവതിയുടെ സന്നിധിയിലേക്ക് എത്തിച്ചേരുന്ന ഭക്തജനങ്ങളെ സേവിക്കാനും സഹായിക്കാനും മൂന്ന് വർഷത്തോളമായി തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിന് മുൻവശം പാമ്പുമേക്കാട്ടുമന വക സ്ഥലത്ത് ഭരണി അന്നദാനം നടന്നു. തിരുവഞ്ചിക്കുളം മന്നം സേവാ സമിതിയുടെ നേതൃത്വത്തിൽ ഭരണി അന്നദാനം നടന്നിരുന്നു. ഭക്തന്മാർക്ക് പൊതിച്ചോറ്, സംഭാരം, വൈദ്യസഹായം എന്നിവ ചെയ്യുന്ന അന്നദാന യജ്ഞത്തിന്റെ ഉദ്ഘാടന കർമ്മം ശ്രീകൃഷ്ണ ക്ഷേത്രം തിരുവമ്പാടി ദേവസ്വം തൃശൂർ സെക്രട്ടറി കെ ഗിരീഷ് കുമാർ നിർവഹിച്ചു.
ഒന്ന്, അന്നദാനം നടത്തുക. അത് ഭക്തജനങ്ങൾക്ക് സന്തോഷമായ രീതിയിൽ അന്നദാനം നടത്തുക. രണ്ട്, അവിടുത്തെ ചൈതന്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, ക്ഷേത്രത്തിലെ ചൈതന്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. മൂന്നാമത്തെ കാര്യം, ക്ഷേത്രത്തിലെ ആഘോഷങ്ങൾ അത് ഗംഭീരമായി നടത്തുക. ഈ മൂന്ന് കാര്യങ്ങളാണ് ഒരു ഉപദേശക സമിതി അല്ലെങ്കിൽ ആ കമ്മിറ്റി അല്ലെങ്കിൽ ഏത് ഇപ്പോൾ മന്നം സേവാ സമിതിയുടെ നേതൃത്വത്തിൽ ആ കമ്മിറ്റി ഉണ്ടെങ്കിൽ ആ കമ്മിറ്റിക്ക് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുകയാണ് അവരുടെ ആ കമ്മിറ്റി എന്നുള്ള അർത്ഥം ആ, അന്വർത്ഥമാകുന്നത്.
കെ സി ഗോപകുമാർ അധ്യക്ഷനായിരുന്നു. ഡെപ്യൂട്ടി കമ്മീഷണർ സുനിൽ കർത്ത മുഖ്യാതിഥിയായിരുന്നു. മനോജ് മേനോൻ, ശ്രീരാജ് കെ മാധവൻ, സത്യധർമ്മൻ അടികൾ, സുധീർ മേലേപ്പാട്ട്, പുഷ്കല വേണുരാജ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. മാർച്ച് ഇരുപത്തിയൊൻപത്, മുപ്പത്, മുപ്പത്തിയൊന്ന് ദിവസങ്ങളിലായി നടന്ന അന്നദാനത്തിന് സമാപനം കുറിച്ചു.